Hello friends, welcome back. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു അടിപൊളി സ്മാർട്ട് ഫോണിൻ്റെ ഒരു വലിയ ഓഫറിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ Xiaomi 14 Civiൻ്റെ അൺബോക്സിങ്ങും ബാക്കിയുള്ള വീഡിയോസും അതേപോലെ ക്യാമറ റിവ്യൂ ഒക്കെ ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമാണ് S23യും ഈ സിവിയും തമ്മിൽ ഏതാണ് ബെറ്റർ എന്നുള്ളതായിരുന്നു ഒരുപാട് പേര് ചോദിച്ച ചോദ്യം. കാരണം സാംസങ് S23ൻ്റെ പ്രൈസിങ് വളരെയധികം കുറച്ചിട്ടുണ്ട്. ഇൻഫാക്ട് 18,000 റുപ്പീസാണ് കുറച്ചിരിക്കുന്നത്. അതേ 18,000 രൂപയാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് 64,000 രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ 128 GB variant നിങ്ങൾക്ക് 46,999 രൂപയ്ക്ക് കിട്ടും. അതായത് 47,000 റുപ്പീസിന് 8 GB റാമും 120 GB storage വേരിയൻ്റുള്ള Samsung S23 കിട്ടും. അതേപോലെ തന്നെ നമുക്ക് 256 GB variant വേണമെങ്കിൽ 51,999 രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ 18,000 റുപ്പീസാണ് ഇതിൻ്റെ ഇപ്പോൾ ഓഫർ വന്നിരിക്കുന്നത്. അപ്പോൾ S23 എടുക്കണോ വേണ്ടയോ, അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് S23ൻ്റെ ഗുഡ് ആസ്പെക്ട്സും അതിൻ്റെ not so good aspects, അതായത് പ്രോസും കോൺസും പറയാം. എന്നിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം ഇത് വാങ്ങണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്, അതിലൊരു സംശയമില്ല. സാംസങ്ങിൻ്റെ സീരീസ് എപ്പോഴും തന്നെ വളരെ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ്, അതേപോലെ ബിൽഡ് ക്വാളിറ്റി സൂപ്പർ ബിൽഡ് ക്വാളിറ്റിയാണ്. Gorilla Glass Victus support, Victus 2 support ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആർമർ അലുമിനിയം അലോയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രെയിമാണ്, വളരെ ടഫാണ്, ഡ്രോപ്സ് എല്ലാം വിത്ത്സ്റ്റാൻഡ് ചെയ്യും. അതിനൊപ്പം തന്നെ IP68 rating ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഫീച്ചേഴ്സാണ് കേട്ടോ, അടിപൊളി ഫീച്ചേഴ്സാണ്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് വളരെ സ്ലിം ആൻഡ് ലൈറ്റ് വെയിറ്റ്, 168 grams ഇതിൻ്റെ വെയിറ്റ് ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ കോമ്പാക്ട് ഫോൺസ് ഒക്കെ വേണ്ടവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. കാരണം ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ കോമ്പാക്ട് ഫോൺസ് വരുന്നേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഐഫോൺ മിനി ആയിരുന്നു ഒരു കോമ്പാക്ട് ഫോൺ, അത് കഴിഞ്ഞ് നിർത്തലാക്കിയതിന് ശേഷം നമുക്ക് ഇൻഫാക്ട് കോമ്പാക്ട് ഫോൺസ് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ compact phones 6.1 inches compact phone വേണമെങ്കിൽ S23 നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇത് AMOLED, dynamic AMOLED display ഉണ്ട്, 120 Hz refresh rate ഉണ്ട്, 1750 പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. അതിനൊപ്പം തന്നെ HDR10+, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഫുൾ HD റെസൊല്യൂഷനേ ഉള്ളൂ എന്നുള്ളതാണ്. 1.5K ഇല്ല, എന്നാലും നല്ല ക്വാളിറ്റി. സാംസങ്ങിൻ്റെ ഡിസ്പ്ലേസ് ഒരു കംപ്ലൈൻറ്റും പറയില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സാംസങ് അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യങ്ങളാട്ടോ. ഇനി സോഫ്റ്റ്വെയർ അത് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. എന്താ പറയുക, സാംസങ്ങിൻ്റെ One UI update സൈക്കിളിലൊക്കെ വളരെ പ്രോംപ്റ്റ് ആണ്. അപ്പോൾ അപ്ഡേറ്റ്സ് ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആരാണെങ്കിൽ കണ്ണും പൂട്ടിയെടുക്കാവുന്ന ഡിവൈസാണ് സാംസങ്. കാരണം One UIയിൽ അവർ ഒരുപാട് വർഷങ്ങൾ നമുക്ക് അപ്ഡേറ്റ്സ് തരുന്നു. അതേപോലെ മന്ത്ലി അപ്ഡേറ്റ്സിൻ്റെ കാര്യമാണെങ്കിൽ വളരെ പ്രോംപ്റ്റ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ കണ്ണും പൂട്ടിയെടുക്കാവുന്ന ഒരു ഡിവൈസാണ് സാംസങ് S23. കാരണം നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇനി പെർഫോമൻസിലേക്ക് വരുന്നത് Snapdragon 8 Gen 2, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട അറിയാലോ. നല്ല പെർഫോമൻസ് ഉള്ള ഡിവൈസാണ്, നല്ല സോളിഡ് എക്സ്പീരിയൻസ് ആണ്, ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല, അങ്ങനത്തെ കിടിലം എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതിനകത്ത് 8 GB റാമും 128 GB സ്റ്റോറേജും 256 GB വേരിയൻറ്റുമാണ് ഉള്ളത്. ഇവിടെയാണ് നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ഉള്ളത്. 128 GB storage variant UFS 3.0 ആണ്. എന്നാൽ 256 GB variant UFS 4.0 ആണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. UFS 3.1-ഉം 4.0 ആണ്. കാരണം 128-ൽ 4.0 ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കുക. അപ്പോൾ 128 എടുക്കുകയാണെങ്കിൽ UFS 3.1 ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് നമ്മൾ എടുക്കണം. കാരണം വെച്ചാൽ UFS 4.0 3.1-ൽ ഡെഫിനറ്റ്ലി ഡിഫറൻസ് ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റീഡ് റൈറ്റ് സ്പീഡ് വേരിയിങ് ആണ്. 3.1 എനിക്ക് തോന്നുന്നു സ്കോറൊക്കെ നോക്കുകയാണെങ്കിൽ 1 ലാക്കിന് താഴെയാണ്. എന്നാൽ 4.0 1,50,000-ൻ്റെ എബോ ആണ് ആ സ്കോർ വരുന്നത് ആൻറ്റുടു ബെഞ്ച് മാർക്ക് സ്കോറിൽ നോക്കുമ്പോൾ. അപ്പോൾ അത്രയും ഒരു ഡിഫറൻസ് ഉണ്ട്. ഇനി ക്യാമറേൻ്റെ കാര്യം പറയുമ്പോൾ 50 mega pixel primary camera, 12 mega pixel ultra wide, 10 mega pixel സെൽഫിയും അതേപോലെ ഒരു 12 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറേൻ്റെ കാര്യത്തിൽ നമുക്ക് സാംസങ്ങിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് എല്ലാം നല്ലൊരു ക്വാളിറ്റി എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ടെലിഫോട്ടോ ആയാലും പോർട്രേറ്റ്സ് ആണെങ്കിലും എല്ലാം തന്നെ നല്ലൊരു ക്വാളിറ്റി എക്സ്പീരിയൻസ്. അതേപോലെ വീഡിയോ റെക്കോർഡിംഗ് നമുക്ക് 4K 60 FPS ഉണ്ട്, വളരെയധികം സ്റ്റെബിലൈസ്ഡ് വീഡിയോ. അപ്പോൾ ക്യാമറയും നല്ല ഒരു സോളിഡ് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി ലൈഫാണ്. ബാറ്ററി ലൈഫ് 3900 mAh capacity battery ഉള്ളൂ എന്നുള്ളതാണ്. അത് നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് 5000 5500 വരെ നമ്മൾ എത്തി നിൽക്കുന്ന കാലത്താണ് 3900. അപ്പോൾ അതിൻ്റെ ബാറ്ററി ലൈഫ് ഒബ്വിയസ്ലി കുറവാണ്, അതിലൊരു സംശയമില്ല. അതിനൊപ്പം തന്നെ നമുക്ക് ചാർജർ ഇല്ല, അത്രയ്ക്ക് ഫാസ്റ്റ് ഒന്നുമല്ല. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റാണ്. ബാറ്ററി ലൈഫ്, ചാർജർ സ്പീഡ് കുറവാന്നുള്ളതും പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്, രാത്രി ചാർജ് ചെയ്യാൻ വെച്ചാൽ മതി. എന്നാൽ ബാറ്ററി ലൈഫ് 3900 മില്ലി ആമ്പ് definitely കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ചാർജിങ് സ്പീഡിൻ്റെ കാര്യമാണെങ്കിലും 25 വാട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. 45 ഇല്ല, 25 വാട്ടേ ഉള്ളൂ. കാരണം 45 S23 പ്ലസിനും അൾട്രയ്ക്കും ഉണ്ടായിരുന്നു. S23ക്ക് 25 വാട്ടേ ഉള്ളൂ. വയർലെസ് ചാർജിങ് ഉണ്ട്, പക്ഷേ എന്നാൽ 25 what charging എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതേപോലെ ബാറ്ററി ലൈഫും കുറവാണെന്നുള്ളതാണ്. അപ്പോൾ ബാറ്ററി ലൈഫിൻ്റെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്ന് വെച്ചാൽ നമ്മൾ ഗെയിമൊക്കെ കളിക്കണവരാണെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു ഇഷ്യൂ ആണെന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അപ്പോൾ ബാറ്ററി 3900 ഡെഫിനറ്റ്ലി ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അത്രയും ഹെവി യൂസർ അല്ലെങ്കിൽ മേ ബി എടുക്കാം. പക്ഷേ ഹെവി യൂസർ ആണെങ്കിൽ നിങ്ങൾ 2 തവണ ചാർജ് ചെയ്യേണ്ടി വരും, അതിലൊരു സംശയമില്ല. കാരണം സ്നാപ്ഡ്രാഗൺ 8 Gen 2 നല്ല എഫിഷ്യൻ്റ് ആണ്, അതിലൊരു സംശയമില്ല. എന്നാൽ പോലും 3900 mAh capacity battery 2024 definitely കുറവാണ്, ഒരു സംശയമില്ല. അപ്പോൾ ഇപ്പോൾ 4000 തന്നെ മതിയാവുന്നില്ല, 4500 പോരാ, 5000 പോരായിട്ടാണ് 5500-ലേക്ക് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സ്മാർട്ട് ഫോൺസിലൊക്കെ 5000 5500 വരുന്നുണ്ട്. ആ സമയത്താണ് എന്താ പറയുക സാംസങ്ങിൻ്റെ ഈ 3900, ഇൻഫാക്ട് കഴിഞ്ഞ വർഷത്തെ കേട്ടോ, എന്നാലും ഞാൻ പറയുക ഹെവി ബാറ്ററി യൂസേജ് ആണെങ്കിൽ ഇത് ഡെഫിനറ്റ്ലി ഒരു പ്രോബ്ലം തന്നെയാണ്. പക്ഷേ എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു പാക്കേജാണ്, അതിലൊരു സംശയമില്ല. ഇനി ക്യാമറേൻ്റെ കാര്യത്തിൽ സിവി ആണോ അതോ ഇതാണോ നല്ലതെന്ന് വെച്ചാൽ പേഴ്സണലി എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ സിവി ആണ് എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായി തോന്നിയത്. കാരണം അതിൽ ആ ലൈക്ക മോഡ്സ് ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പ്രോബ്ലി ക്യാമറ മാത്രം നോക്കുകയാണെങ്കിൽ ഞാൻ CV എടുക്കും. എന്നാൽ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ പ്രോബ്ലി സാംസങ്ങിൻ്റെ One UI ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, എസ്പെഷ്യലി ഫോർ അപ്ഡേറ്റ്സ്. അത് ഞാൻ പറയാം, അപ്ഡേറ്റ്സിൻ്റെ കാര്യത്തിൽ ഷോമി വളരെ ലാഗിങ് ബിഹൈൻഡ് ആണ്. കാരണം മന്ത്ലി അപ്ഡേറ്റ്സ് ഒന്നുമില്ല, 2-3 മന്ത്സ് കൂടുമ്പോഴേ അപ്ഡേറ്റ്സ് വരുന്നുള്ളൂ. എന്നാൽ സാംസങ് പക്കയാണ് അപ്ഡേറ്റ്സിൻ്റെ കാര്യത്തിൽ, അതിൽ നമ്മൾ കംപ്ലൈൻറ്റ് ഒന്നും പറയില്ല. എന്നാൽ ബാറ്ററി ലൈഫ് അതിൽ അടിപൊളി ബാറ്ററി ലൈഫ് Xiaomi 14 CV, അതേപോലെ പെർഫോമൻസ് എല്ലാം തന്നെ നല്ലതാണ്. ചാർജിങ് സ്പീഡ് അത്യാവശ്യം കുഴപ്പമില്ല, 67 വാട്ട് ചാർജർ ഉണ്ട്. ചാർജറും ഇൻക്ലൂഡഡ് ആണ് ബോക്സിനകത്ത്, സാംസങ്ങിനകത്ത് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് സാംസങ് S23 എടുക്കുന്നതിന് മുമ്പുള്ള പ്രോസ് ആൻഡ് കോൺസ് ആണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം S23 വാങ്ങണോ വേണ്ടയോ. അറ്റ് 46,999 കുഴപ്പമില്ലാത്തൊരു ഡീലാന്ന് പറയാം. കാരണം അത്യാവശ്യം ഡീസൻറ്റ് ബാറ്ററി യൂസേജ് ഒക്കെ ഉള്ളുവെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കുക. എന്നാൽ ഹെവി ബാറ്ററി യൂസർ ആണെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിൽ വയ്ക്കുക, 2 തവണ ചാർജ് ചെയ്യേണ്ടി വരും ഒരു ദിവസം, അല്ലെങ്കിൽ ഫുൾ ബാറ്ററി നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സാംസങ് S23 ഡിവൈസിൻ്റെ ഈ ഓഫറിനെ കുറിച്ചാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഓഫർ നല്ലതാണോ? നിങ്ങൾ എടുക്കുമോ ഈ ഓഫർ? കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.